മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റിനാലാമത്തെ ദശകത്തിൽ ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ശബ്ദബ്രഹ്മണ്യപീഹ പ്രയതിതമനസസ്ത്വം ന ജാനന്തി കേചിൽ കഷ്ടം വന്ധ്യശ്രമസ്തേ ചിരതരമിഹ ഗം ബിഭ്രതേ നിഷ്പ്രസൂതിം. യസ്യം വിശ്വാഭിരാമാ സകലമലഹരാ ദിവ്യലീലാവതാരാ സച്ചിൽസാന്ദ്രം ച രൂപം തവ ന നിഗദിതം താം ന വാചം പ്രിയാസം. അപ്പോൾ ജീവൻ മുക്തത്വം ഏവം വിധം, ഇപ്രകാരമാണ് ജീവൻ മുക്തം, ജീവൻ മുക്തത്തിൻ്റെ ഭാവം ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമായില്ല. ആ ഭഗവാന്റെ മനസ്സിൻ്റെ ശുദ്ധി ഇല്ലാതെ കണ്ടായാൽ അതൊന്നും കിട്ടാൻ വഴിയില്ല. ആ മനസ്സിന് ശുദ്ധി ഉണ്ടാവണമെങ്കിൽ ഭഗവത് ഭക്തി തന്നെ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞ ശ്ലോകത്തിൽ. അപ്പം എനിക്ക് അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭക്തി എനിക്കുണ്ടാക്കി തരൂ, എല്ലാം അങ്ങയിലർപ്പിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ഭക്തി എനിക്കുണ്ടാക്കി തരൂ എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ആ ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ വേദാഭ്യാസം അങ്ങനെ കുറേ ശ്ലോക ചെല്ലുക അങ്ങനെയുള്ളതുകൊണ്ടായില്ല ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ സർവം അർപ്പിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ആ ഭക്തി തന്നെയാവണം. ആ സർവം അർപ്പിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ഭക്തി ആവണമെങ്കിൽ ഭഗവത് കഥകൾ കേട്ട് കേക്ക് തന്നെ വേണം. ഭഗവത് കഥകൾ തന്നെയാണ് അതിന് ഭക്തി ഉണ്ടാവാനുള്ളതായിട്ടുള്ള കാരണം എന്ന് പറയുകയാണ്. വേദാധ്യയനമൊന്നും ഭക്തി ഉണ്ടാക്കണില്ല, അപ്പം അതുകൊണ്ടൊന്നും അല്ല, വേദം കുറെ പഠിച്ചു എന്ന് വെച്ചതുകൊണ്ടൊന്നും ഭക്തി ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. ശബ്ദബ്രഹ്മണ്യ അപി ഇഹ, ശബ്ദബ്രഹ്മണ്യപീഹ എന്നുള്ള പദം മുറിക്കുമ്പോൾ ശബ്ദബ്രഹ്മണി അപി ഇഹ പ്രയതിത മനസഃ ത്വം ന ജാനന്തി കേചിത്. കേചിത് ചിലര് ശബ്ദബ്രഹ്മണി, ശബ്ദബ്രഹ്മം എന്ന് പറയുമ്പോൾ വേദങ്ങളെയാണ് അവിടെ ശബ്ദബ്രഹ്മമായിട്ട് പറയണത്. അല്ലെങ്കിൽ സർവശബ്ദങ്ങളെയും ക്രോഡീകരിച്ചിട്ടുള്ളതായിട്ടുള്ള ശബ്ദത്തെയും ശബ്ദബ്രഹ്മം എന്ന് പറയാം. എന്തായാലും ആ ശബ്ദബ്രഹ്മത്തിൽ അനവധി വേദങ്ങള് വേ വേദോപശാഖകളൊക്കെ ഉണ്ട്. അത് ഉച്ചരിക്കാൻ പഠിക്കുക. സ്വതവേദാധ്യയനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേദങ്ങള് നാവിൻ്റെ തുമ്പത്ത് അത് വരുത്തുക എന്നുള്ളത് ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് പറയാണ്. ഇഹ ഇവിടെ ചിലര്, ഈ ഭൂമിയിൽ ചിലര് ശബ്ദബ്രഹ്മണി, ആ ശബ്ദബ്രഹ്മത്തിൽ വേദങ്ങളിൽ പ്രയതിത മനസഹ, പ്രയതിതമായ മനസ്സോടുകൂടി, അത് കാണാപാഠം പഠിക്കണതിൽ നല്ല വളരെ യത്നം ചെയ്തിട്ടുണ്ടെങ്കിൽ വേദങ്ങളൊക്കെ കാണാഭ്യ കാണാതെ അഭ്യസിക്കുന്നതിനായിട്ട് ഈ പ്രയതിത മനസഹ ഉറച്ച മനസ്സോടുകൂടി അതിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അതിൽ യത്നിക്കുന്നതായ മനസ്സോടുകൂടിയവരായിട്ട് ത്വാം ന ജാനന്തി, അങ്ങയെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഈ വേദമൊക്കെ വേണ്ടതൊക്കെ ധർമ്മമാണ്, വേദ വേദമധ്യയനം ചെയ്യുന്നത് ധർമ്മമാണെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ ഉരുവിട്ട് പഠിച്ചും കൊണ്ടിരിക്കും എന്നല്ലാതെ കണ്ട് ഭഗവാനെ കുറിച്ച് ആ വേദങ്ങളിൽ എന്താണ് പറയണത്, ആരുടെ മഹത്വമാണ് ആ വേദങ്ങളിൽ പറയണത് എന്നുള്ളതൊന്നും ചിന്തിക്കാതെ കണ്ട് ഈ വേദങ്ങളെ അധ്യയനം ചെയ്യുന്നതിൽ മാത്രം, കാണാണ്ട് പഠിക്കണതിൽ മാത്രം, ഉച്ചരിക്കുന്നതിൽ മാത്രം ശ്രദ്ധാലുക്കളായിട്ട് പോകുന്നു ചിലര് എന്നാണ്. ത്വാം ന ജാനന്തി കേചിത്, ചിലര് അങ്ങനെയുണ്ട്. എന്ത്? ശബ്ദബ്രഹ്മത്തിൽ പ്രയതിത മനസഹ, ശബ്ദബ്രഹ്മ ആകുന്ന ആ വേദങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയിട്ട് അതിൽ നിഷ്കർഷയോടുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് ത്വാം ന ജാനന്തി, അങ്ങയെക്കുറിച്ച് ചിന്തിക്കാതെ കണ്ട് അതിലെന്താണ് പറയണത്, ഭഗവാന്റെ മാഹാത്മ്യം പറയണുണ്ട് അതില്, പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ കണ്ട് ആ വേദങ്ങൾ ഉച്ചരിക്കാനായിട്ട് അഭ്യസിക്കുന്നതിൽ മാത്രം ശ്രദ്ധാലുക്കളായിട്ടുള്ളതായിട്ടുള്ള ചിലര് ഉണ്ട്. ത്വാം ന ജാനന്തി കേചിത്, ചിലരങ്ങനെയാണ് എന്ന് പറയാണ്. കഷ്ടം, കഷ്ടം തന്നെ. അത് ചിലര് അങ്ങയെ അറിയാൻ ആഗ്രഹിക്കാതെ, ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെ ഈ വേദോച്ചാരണത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തുന്നതായിട്ട് ചിലരുണ്ട്. കഷ്ടം തന്നെ എന്ന് പറയാണ്. ഒരു കുറെ അധികം ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ അതുകൊണ്ട് പ്രയോജനമുണ്ടോ? കഷ്ടം വന്ധ്യശ്രമാസ്തേ, വന്ധ്യമായിട്ടുള്ള ശ്രമത്തോടു കൂടിയവരാണ് അവര്. വന്ധ്യശ്രമാഹ തേ, തേ അവർ വന്ധ്യശ്രമന്മാരാണ്, വന്ധ്യമായിട്ടുള്ള നിഷ്ഫലമായ ശ്രമത്തോടു കൂടിയവരാണ്. അവരുടെ ആ പ്രയത്നത്തിന് യാതൊരു ഫലവും ഇല്ല. കഷ്ടം വന്ധ്യശ്രമാസ്തേ, കഷ്ടം തന്നെ, അവരുടെ പ്രയത്നത്തിന് യാതൊരു ഫലം ഇല്ലാത്തവരാണ്, ഫലവും ഇല്ലാത്തവരാണ് എന്ന് പറയാണ്. ചിരതരമിഹ ഗാം ബിഭ്രതേ നിഷ്പ്രസൂതിം, എങ്ങനെ ഇതുമാതിരിയാണ് അവര് ചിരതരം വളരെ കാലമായിട്ട് ഗാം ബിഭ്രതേ, ഗോവിനെ സംരക്ഷിക്കണു, പശുവിനെ വളർത്തുന്നുണ്ട്, പക്ഷേ അതിന് വന്ധ്യാം, വന്ധ്യയാണ്, പ്രസവിക്കാത്ത പശുവിനെ വളർത്തിയിട്ട് എന്താ കാര്യം? പാലും കിട്ടില്ല, പശുക്കുട്ടിയും കിട്ടില്ല, അല്ലേ? നിഷ്പ്രസൂതിം, പ്രസൂതിയില്ലാത്തതായിട്ടുള്ള ആ ഗോവിനെ സംരക്ഷിക്കുന്നത് പോലെയാണ് അവര് എന്നാണ്. വന്ധ്യാം, വന്ധ്യയായിട്ടുള്ള, നിഷ്പ്രസൂതിം, പ്രസൂതി ഉണ്ടാക്കാത്തതായിട്ടുള്ള, അതായത് ഫലം ഇല്ല തരാത്തതായ, കാരണം ഫലം തരാത്തത് എന്നുള്ളതാണ് പ്രസൂതി എന്ന് വെച്ചാൽ അവിടെ ഫലം എന്നുള്ളതാണ്. പശുക്കുട്ടി എന്നുള്ള അർത്ഥം എടുക്കുകയാണെങ്കിൽ അതും ആവാം. പ്രസൂതി എന്ന് വെച്ചാൽ സന്തതി എന്നുള്ള അർത്ഥത്തിൽ പശുക്കുട്ടി എന്നെടുക്കാം. അതല്ലെങ്കിൽ ഫലം, ആ പശുവിനെ വളർത്തുന്നതിൻ്റെ ഫലം, പ്രയോജനം, പാല്, അതും കിട്ടണില്ല. അതിൻ്റെ കുട്ടിയും കിട്ടണില്ല എന്നുള്ള അർത്ഥമാണ് അവിടെ. നിഷ്പ്രസൂതിം ഗാം ബിഭ്രതേ, അവര് എന്താണ് ചെയ്യണത്? ഗോവിനെ വളർത്തുന്നത് പോലെയാണ്. വന്ധ്യയായിട്ടുള്ള ഗോവിനെ, പ്രസവിക്കാത്ത ഗോവിനെ വളർത്തുന്നത് പോലെയാണ്. അവർക്കതുകൊണ്ട് യാതൊരു ഫലവും സിദ്ധിക്കുന്നില്ല, കഷ്ടം തന്നെ. അതുമാതിരിയാണ് ഈ വേദോച്ചാരണം, വേദം ഉച്ചരിക്കാൻ മാത്രം അഭ്യസിക്കുക, അതിൽ പറയുന്നതായിട്ടുള്ള ഭഗവന്റെ ഭഗവാന്റെ മാഹാത്മ്യത്തെ ഒന്നും അറിയാതെ കണ്ട്, മനസ്സിലാക്കാതെ കണ്ട് വേദോച്ചാരണത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നതായിട്ടുള്ള ചിലരെ പറ്റി ഇങ്ങനെ പറയാൻ പറ്റണുള്ളൂ. എന്തുപോലെ വന്ധ്യയായിട്ടുള്ള പശുവിനെ യാതൊരു ഫലവും കിട്ടാതെ കണ്ട് വളർത്തുന്നത് പോലെയാണ് അവര് ഈ വേദോച്ചാരണം കൊണ്ട് ഫലമൊന്നും കിട്ടില്ല എന്ന് പറയുകയാണ്. ഇനി യസ്യാം, പിന്നെ എന്താ വേണ്ടത്? യസ്യാം വിശ്വാഭിരാമാഹ സകലമലഹരാഹ ദിവ്യലീലാവതാരാഹ സച്ചിത് സാന്ദ്രം ച രൂപം തവ ന നിഗദിതം താം ന വാചം ഭ്രിയാസം താം ന വാചം ഭ്രിയാസം. ഞാൻ ആ വാക്കുകളെ ഒന്നും ശ്രദ്ധിക്കാതിരിക്കട്ടെ, ന ഭ്രിയാസം ഭരിക്കാതിരിക്കട്ടെ, അതായത് ഞാൻ അതിനെയൊന്നും ഉൾക്കൊള്ളാതിരിക്കട്ടെ, അങ്ങനെയുള്ള വാക്കുകളെ ഒന്നും ഞാൻ ഉൾക്കൊള്ളാതിരിക്കട്ടെ, എനിക്ക് അതിലൊന്നും ശ്രദ്ധ ഇല്ലാതിരിക്കട്ടെ എന്ന് പറയാണ്. എങ്ങനെയുള്ള വാക്കുകളിലാണ് ശ്രദ്ധ ഇല്ലാതിരിക്കേണ്ടത് എന്ന് വെച്ചാൽ, യസ്യാം യാതൊന്നിലാണോ വിശ്വാഭിരാമാഹ വിശ്വത്തിനു മുഴുവൻ അഭിരാമങ്ങളായിട്ടുള്ള അഭി സന്തോഷകരങ്ങളായിട്ടുള്ള മനോഹരങ്ങളായിട്ടുള്ള വിശ്വത്തിനെ മുഴുവൻ സന്തോഷങ്ങളായിട്ടുള്ള അഭി മനോഹരങ്ങളായിട്ടുള്ള സകലമലഹരാഹ എല്ലാ മാലിന്യങ്ങളെയും ഹരിക്കുന്നതായിട്ടുള്ള സകലമല ഹരാഹ എല്ലാ മലങ്ങളെയും ഹരിക്കുന്നതായ ഇല്ലാതാക്കുന്നതായ മനസ്സിൻ്റെ എല്ലാ മാലിന്യങ്ങളെയും ഇല്ലാതാക്കുന്നതായ ദിവ്യലീലാവതാരാഹ അങ്ങയുടെ ദിവ്യങ്ങളായ ലീലാവതാരങ്ങൾ, ലീലയായിട്ടങ്ങ് സ്വീകരിച്ചിട്ടുള്ളതായ അവതാരകഥകൾ, ആ ദിവ്യങ്ങളായിട്ടുള്ള അങ്ങയുടെ ആ ലീലാവതാരങ്ങൾ ലീലയായിട്ടങ്ങ് സ്വീകരിച്ചിട്ടുള്ള സ്വീകരിച്ചതായ അവതാരങ്ങൾ സച്ചിൽ സാന്ദ്രം ചരൂപം സച്ചിത് സാന്ദ്രം സച്ചിത് സാന്ദ്രമായിട്ടുള്ള അങ്ങയുടെ ആ രൂപം അതും എസ് എസ് എന്താ നിഗതിതം അതൊന്നും പറയാത്തതായിട്ടുള്ള ആ വാക്കുകൾ ഞാൻ ശ്രദ്ധിക്കാതിരിക്കട്ടെ, അതിലെനിക്ക് താല്പര്യം ഇല്ലാതിരിക്കട്ടെ എന്ന് പറയാണ്. ഭഗവത് കഥകളെ പറയുന്നതായിട്ടുള്ള ഭഗവന്റെ ഭഗവാന്റെ അവതാരങ്ങളെ വർണ്ണിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ സച്ചിൽ സാന്ദ്രമായിട്ടുള്ള ആ രൂപത്തെ വർണ്ണിക്കുന്നതായ വാക്കുകളിൽ മാത്രം എനിക്ക് ശ്രദ്ധ വരട്ടെ. അല്ലാതെ കണ്ട് ആ ഭഗവാന്റെ കുറിച്ച് പറയാത്തതായിട്ടുള്ള വാക്കുകളെ കുറിച്ച് എനിക്ക് ശ്രദ്ധ വേണ്ടതില്ല. ബ്രഹ്മസ്വരൂപം ശബ്ദബ്രഹ്മമാണ് വേദം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ഉച്ചരിക്കാൻ പഠിച്ചത് കൊണ്ട് മാത്രം അതിലൊരു പ്രയോജനം ഉണ്ടാവുന്നില്ല. അങ്ങനെയുള്ള വാക്കുകളിൽ എനിക്ക് ശ്രദ്ധ വേണ്ടതില്ല. യെസ്, യാതൊരു വാക്കുകളിലാണോ സച്ചിൽ സാന്ദ്രമായിട്ടുള്ള അങ്ങയുടെ രൂപത്തെയും സകലമലഹരങ്ങളായിട്ടുള്ള എല്ലാ മാലിന്യങ്ങളെയും ഹരിക്കുന്നതും വിശ്വാഭിരാമാഹ വിശ്വത്തിൽ മുഴുവൻ വിശ്വത്തിലേക്കും അഭിരാമങ്ങളും മനോഹരങ്ങളുമായിട്ടുള്ള അങ്ങയുടെ ലീലാവതാരാഹ ദിവ്യലീലാവതാരാഹ അങ്ങയുടെ ദിവ്യങ്ങളായ ആ ലീലാവതാരങ്ങളും സച്ചിൽ സാന്ദ്രം ച രൂപം സച്ചിത് സാന്ദ്രമായിട്ടുള്ള സാന്ദ്രമായിട്ടുള്ള സച്ചിത് സ്വരൂപമായിട്ടുള്ള അങ്ങയുടെ രൂപത്തെയും വർണ്ണിക്കാത്തതായ ആ വാക്കുകളിൽ എനിക്ക് ശ്രദ്ധ വരാതിരിക്കട്ടെ. അതായത് അങ്ങയെക്കുറിച്ച് വർണ്ണിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ ലീലകളെക്കുറിച്ച് വർണ്ണിക്കുന്നതായ അങ്ങയുടെ മനോഹാരിതയെക്കുറിച്ച് വർണ്ണിക്കുന്നതായ അങ്ങയുടെ രൂപത്തെക്കുറിച്ച് വർണ്ണിക്കുന്നതായ ആ വാക്കുകളിൽ മാത്രം എനിക്ക് ശ്രദ്ധ വരട്ടെ. അതല്ലാത്തതായ വാക്കുകളിൽ എനിക്ക് ശ്രദ്ധ ഇല്ലാതിരിക്കട്ടെ എന്ന് അർത്ഥം. ശബ്ദബ്രഹ്മണ്യപീഹ പ്രയതിതമനസസ്ത്വം ന ജാനന്തി കേചിത് കഷ്ടം വന്ധ്യശ്രമാസ്തേ ചിരതരമിഹ ഗാം ബിഭ്രതേ നിഷ്പ്രസൂതിം. യസ്യം വിശ്വാഭിരാമാ സകലമലഹരാ ദിവ്യലീലാവതാരാ സച്ചിത് സാന്ദ്രം ച രൂപം തവ ന നിഗദിതം താം ന വാചം പ്രിയാസം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വേദത്തിൽ ശ്രദ്ധ വെച്ചോർ മുഴുകി അവകളിൽ തെല്ലറിഞ്ഞില്ല നിന്നെ. കിട്ടില്ല പുണ്യമൊട്ടും ചിരമൊരു പശുവേ മച്ചിയെ പോറ്റിടുമ്പോൾ. ദിവ്യം വിശ്വാഭിരാമം തവകളി അവതാരങ്ങൾ ആനന്ദസാന്ദ്രം തെല്ലും ചൊല്ലാത്ത പാട്ടിൽ ഭ്രമമിവനു വരുത്വല്ല സത്യസ്വരൂപ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.